മക്കളെ, എല്ലാ മക്കൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഏഴാം ക്ലാസ്സിലെ എല്ലാ കൂട്ടുകാർക്കും വേണ്ടി ഇന്ന് നമ്മൾ കേരള പാഠാവലിയിലെ ഒന്നാമത്തെ യൂണിറ്റാണ് നോക്കാൻ വേണ്ടി പോകുന്നത്. ഒന്നാമത്തെ യൂണിറ്റിന്റെ ഇൻട്രൊഡക്ഷൻ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനി നമ്മൾ നോക്കുന്നത് ഒന്നാമത്തെ ചാപ്റ്റർ ആയിട്ടുള്ള ഭൂമിക്ക് വേണ്ടിയൊരു ലാവണ്യ ദൃശ്യോത്സവം എന്നുള്ള പാഠഭാഗമാണ്. അപ്പോൾ ഈ പാഠഭാഗത്തിന്റെ എക്സ്പ്ലനേഷനും അതുപോലെ തന്നെ ഇതിലെ എല്ലാ ആക്ടിവിറ്റീസും നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ നോക്കുന്നുണ്ട്. എന്തെന്ത് വിസ്മയ കാഴ്ചകളാണ് പ്രകൃതി ഒരുക്കി വെച്ചിട്ടുള്ളത്. ചെറുതും വലുതുമായ ആയിരം ആയിരം അത്ഭുത കാഴ്ചകൾ. ആരാകിലെന്ത് മിഴിവുള്ളവൻ നിന്നിരിക്കാം എന്ന കവിവചനം അനർത്ഥമാക്കുന്ന ദൃശ്യഭംഗികൾ ആസ്വദിക്കാൻ കൂടിയുള്ളതാണ് ഈ ജീവിതം. നമുക്കറിയാം, നമുക്ക് ചുറ്റും പ്രകൃതിയിൽ ഒരുപാട് ഭംഗിയുള്ള വിസ്മയങ്ങളുണ്ട് അല്ലേ? നമ്മൾ കണ്ടതും കേട്ടതുമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ പ്രകൃതി എന്ന് പറയുന്നത് വളരെ മനോഹരമായിട്ടുള്ള ഒരു അത്ഭുത കാഴ്ച തന്നെയാണ്. അപ്പോൾ അത്തരത്തിലുള്ള ഒരു കാഴ്ചയെക്കുറിച്ചിട്ടാണ് ഈ ഒരു പാഠഭാഗത്ത് പറയുന്നത്. പാഠത്തിന്റെ പേര് ഭൂമിക്ക് വേണ്ടിയൊരു ലാവണ്യ ദൃശ്യോത്സവം എന്നുള്ളതാണ്. പ്രകൃതിയുടെ അതിസുന്ദരമായ ഒരു അത്ഭുതമാണ് കുറിഞ്ഞിപ്പൂക്കൾ. നമ്മുടെ കിഴക്കൻ മലകളുടെ മടിത്തട്ടിൽ അവ പന്തീരാണ്ടിൽ ഒരിക്കൽ പൂത്തുലയുന്നു. നീലക്കടൽ പോലെ നിറഞ്ഞു ലാവി ആടിക്കളിച്ചു നിൽക്കുന്ന ആ മനോഹര ദൃശ്യം കാണാൻ നിങ്ങൾ ഒരിക്കൽ പോകണം. രണ്ട് കണ്ണും മനസ്സും കുളിർപ്പിക്കണം. എത്ര വാഴ്ത്തിയാലും മതിയാവാത്ത ഒരു വിസ്മയ ദൃശ്യമാണത്. മൂന്നാറിലെ മലനിരകൾ മുഴുവൻ ഒരു പൂങ്കടൽ. കാറ്റ് വീശുമ്പോൾ തിരയടിച്ചിളകുന്ന പോലെ അവ ഒന്നിച്ചു നൃത്തം വെക്കുന്നു. ആ നൃത്തത്തിനും സംഗീതമുണ്ട്. ആയിരം ആയിരം വണ്ടുകളുടെയും തേനീച്ചകളുടെയും മന്ത്രസ്ഥായിലുള്ള മൂളൽ, ആയിരം ആയിരം തുമ്പികളുടെയും ചിത്രശലഭങ്ങളുടെയും ചെറുകിളികളുടെയും ചിറക്കിളക്കങ്ങളുള്ള താളമുണ്ട്. ഇളം കാറ്റിന്റെ തഴുകലുണ്ട്. ആരുടെയോ മധുരസ്വരത്തിലുള്ള ചിരികളുണ്ട്. വനദേവതകളാവാം, ചെറു ചോലകളാവാം. നമ്മുടെ ചുറ്റും മനോജ്ഞവും വൈവിധ്യപൂർണവുമായ ഒരു ജൈവലോകം ഉത്സവം കൊണ്ടാടുകയാണ്. കുറിഞ്ഞിത്തേൻ നുകർന്ന് നുകർന്ന് ലഹരി പിടിച്ച വണ്ടുകൾ ആ ഇതളുകളിൽ തന്നെ ചേർന്നുറങ്ങുന്നതും കാണാം. അവയുടെ നീലക്കറുപ്പ് മെയ്യാകെ മഞ്ഞ പൂമ്പൊടി പൂശിയിരിക്കുന്നു. വായുവിലാകെ അനിർവചനീയമായൊരു പരിമളം നിറഞ്ഞുലാവുന്നു. ആ വലിയ മലഞ്ചെരിവുകൾ മുഴുവനും വസന്തം വന്നു നിറഞ്ഞ് ആഹ്ലാദ നൃത്തം ചവിട്ടുന്ന പോലെ കണ്ണുകൾ കൂപ്പി ഞാൻ ആ സൗന്ദര്യ ലോകത്തിൽ മല്ലാം മറന്ന് ഏറെ നേരം നിന്നുപോയി. ഒന്ന് ഓർത്തു നോക്കൂ, ഇങ്ങനെയൊരു പുഷ്പോത്സവം കഴിഞ്ഞാൽ ആ പൂക്കളെല്ലാം മറഞ്ഞു പോകുന്നു, ചിറകുകളെല്ലാം പറന്നകലുന്നു, ചെടികളെല്ലാം അലങ്കാരങ്ങൾ ഊരിവെച്ച് ഒഴിഞ്ഞ് ഉണങ്ങി നിൽക്കുന്നു, മലഞ്ചെരിവുകൾ ശൂന്യമായി തീരുന്നു, എല്ലാം നിശ്ചലം, നിശബ്ദം. പക്ഷേ നാം അറിയാത്തതിനാലാണ്. ആ പൂക്കളെല്ലാം മണ്ണിൽ വിത്തെറിഞ്ഞു കഴിഞ്ഞു. മണ്ണിനടിയിൽ അവയെല്ലാം കാത്തുകിടക്കുന്നു. ഇനിയൊരു പന്തീരാണ്ടുകാലം കഴിയണം. അതുവരെ നീണ്ട തപസ്സിലാണ് കുറിഞ്ഞി ചെടികൾ.
വീണ്ടും 12 കൊല്ലം കഴിയും. വസന്തം ആകാശത്ത് നിന്ന് കാഹളം മുഴക്കിക്കൊണ്ടിറങ്ങി വരും. ആ വിളി കേൾക്കുമ്പോൾ വിത്തുകളെല്ലാം ഞെട്ടിയുണർന്ന് പച്ചിച്ചു മിന്നുന്ന കൂപ്പുകൈയോടെ പുറത്തേക്കിറങ്ങി ഉയർന്നു വരും. വീണ്ടും അവ ലക്ഷം ലക്ഷം മൊട്ടുകൾ അണിയുകയായി. ലക്ഷം ലക്ഷം പുഷ്പങ്ങൾ വിരിഞ്ഞു തുടങ്ങുകയായി. പൂക്കൾ വിളിച്ചിട്ടോ ദൂരത്തു നിന്ന് ചിറകടികൾ കേട്ടു തുടങ്ങുകയായി. മലഞ്ചെരുവുകളിൽ ഉത്സവത്തിന്റെ കേളികൊട്ട് മുഴങ്ങുകയായി. നമ്മളെ പോലുള്ളവർ അമ്പരന്ന് കണ്ടു നിൽക്കും. ആഹാ, ആർക്കു വേണ്ടിയാണ് ഈ ഒരുക്കങ്ങൾ? ഒന്നു മാത്രം എനിക്കറിയാം, എല്ലാം നശിപ്പിക്കുന്നവർക്ക് വേണ്ടിയല്ല, പ്രകൃതിയെ പൂജിക്കുന്നവർക്ക് വേണ്ടിയാണ് ഈ മനോഹാരിത. തീർച്ചയായും നമുക്ക് വേണ്ടിയല്ല, തേനീച്ചകൾക്ക് വേണ്ടി, ശലഭങ്ങൾക്കും വണ്ടുകൾക്കും തുമ്പികൾക്കും കണ്ണിൽ കാണാനാവാത്ത കോടിക്കണക്കിന് പ്രാണികൾക്കും വേണ്ടി, ഭൂമി എന്ന അമ്മയ്ക്കു വേണ്ടിയാണ് ലാവണ്യ ദൃശ്യോത്സവം. നിങ്ങൾ കുഞ്ഞുങ്ങൾക്ക് ആ കാഴ്ച കാണാൻ ഭാഗ്യമുണ്ടാവട്ടെ. മുൻമൊഴി സുഗതകുമാരി. അപ്പോൾ നമുക്കറിയാം, മൂന്നാർ എന്ന് പറയുന്ന മലഞ്ചെരുവുകളെ പ്രധാനമായിട്ടും അറിയുന്നത് നീലക്കുറിഞ്ഞുകളുടെ ലോകമെന്നാണ്. അവിടെ 12 വർഷത്തിലൊരിക്കലാണ് നീലക്കുറിഞ്ഞുകൾ ഉണ്ടാവുന്നത്. അത് കാണാൻ വേണ്ടി ഒരുപാട് വിനോദസഞ്ചാരികൾ പോകാറുമുണ്ട്. പക്ഷേ പ്രകൃതിയെ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്ന മനുഷ്യന് വേണ്ടിയല്ല ഇത് എന്നാണ് ഇവിടെ സുഗതകുമാരി സൂചിപ്പിക്കുന്നത്. പിന്നെ ആർക്ക് വേണ്ടിയാണ്? ആ ഭൂമിയെ അല്ലെങ്കിൽ പ്രകൃതിയെ പൂജിക്കുന്ന വണ്ടുകൾക്കും ചിത്രശലഭങ്ങൾക്കും അതുപോലെ തന്നെ തുമ്പികൾക്കും പ്രാണികൾക്കും ഒക്കെ വേണ്ടിയാണെന്നാണ് പറയുന്നത്. കാരണം അത്രയും ഭംഗിയുള്ള നമ്മുടെ ഈ പ്രകൃതിയെ എന്തിനാണ് നമ്മൾ നശിപ്പിച്ചു കൊണ്ടിരിക്കുന്നത് എന്നൊരു ചോദ്യം കൂടെ ഇതിൽ ഉണ്ട്. അപ്പൊ ഇതാണ് നമ്മുടെ പാഠഭാഗം. ഇനി നമുക്കിതിലെ ഓരോ പ്രവർത്തനങ്ങളായിട്ട് നോക്കാം. ഒന്നാമത്തത് വായിക്കാം കണ്ടെത്താം എന്നുള്ളതാണ്. ഒന്നാമത്തെ ചോദ്യം, മൂന്നാർ മലനിരകളിലെ പൂക്കളുടെ നൃത്തത്തിൽ എന്തെല്ലാമാണുള്ളത്? എന്തൊക്കെയാണുണ്ടെന്നാണ് പറയുന്നത്? തിരയടിച്ചിളകുന്ന പോലെയുള്ള പൂക്കളുടെ നൃത്തത്തിന് സംഗീതമുണ്ട്. അതുപോലെ തന്നെ ആയിരക്കണക്കിന് വണ്ടുകളുടെയും തേനീച്ചകളുടെയും പതിഞ്ഞ ശബ്ദത്തിലുള്ള മൂളലുകളുണ്ട്. തുമ്പികളുടെയും ചിത്രശലഭങ്ങളുടെയും ചെറു കിളികളുടെയും ചിറകിളക്കങ്ങളുടെ താളമുണ്ട്. ഇളം കാറ്റിന്റെ തഴുകലുണ്ട്. ആരുടെയോ മധുരസ്വരത്തിലുള്ള ചിരികളുണ്ട്. ഇതൊക്കെയാണ് ഇവിടെ പറയുന്നത്. രണ്ടാമത്തെ ചോദ്യം, എഴുത്തുകാരി എല്ലാം മറന്നു നിന്നുപോയത് എന്തെല്ലാം കണ്ടിട്ടായിരുന്നു? എന്ത് കണ്ടിട്ടായിരുന്നു? കുരിഞ്ഞിത്തേൻ നുകർന്ന് ലഹരി പിടിച്ച വണ്ടുകൾ ആ ഇതളുകളിൽ തന്നെ ചേർന്നുറങ്ങുന്നത് കാണാം. അവയുടെ നീലക്കറുപ്പ് മെയ്യാകെ മഞ്ഞപ്പൂമ്പൊടി പൂശിയിരിക്കുന്നു. വായുവിൽ അനിർവചനീയമായ സുഗന്ധം നിറഞ്ഞു വിലസുന്നു. ആ വലിയ മലഞ്ചെരുവുകൾ മുഴുവൻ വസന്തം വന്നു നിന്ന് ആഹ്ലാദ നൃത്തം ചവിട്ടുന്ന പോലെ എഴുത്തുകാരിക്ക് അനുഭവപ്പെടുന്നു. എഴുത്തുകാരി കണ്ണുകൾ കൂപ്പി ആ സൗന്ദര്യ ലോകത്തിൽ എല്ലാം മറന്ന് ഏറെ നേരം നിന്നുപോയി എന്നാണ് പറയുന്നത്. മൂന്നാമത്തെ ചോദ്യം, കുറിഞ്ഞി ചെടികൾ നീണ്ട തപസ്സിലാണ് എന്ന് പറയാൻ കാരണമെന്ത്? എന്തുകൊണ്ടാണ്? ഒരു പുഷ്പോത്സവം കഴിഞ്ഞാൽ കുറിഞ്ഞിപ്പൂക്കളെല്ലാം മറഞ്ഞു പോവുകയാണ് അല്ലെ? അപ്പൊ ചെടികളെല്ലാം അലങ്കാരങ്ങൾ ഊരി വെച്ച് ഉണങ്ങി നിൽക്കുന്നു. മലഞ്ചെരുവുകൾ ശൂന്യമായി തീരുന്നു. എല്ലാം നിശ്ചലവും നിശബ്ദവുമാകുന്നു. എന്നാൽ നാം അറിയാതെ ആ പൂക്കളെല്ലാം മണ്ണിൽ വിത്തെറിഞ്ഞിട്ടുണ്ട്.
മണ്ണിനടിയിൽ അവയെല്ലാം കാത്തുകിടക്കുന്നു. ഇനിയൊരു 12 കാലം കഴിയണം പൂക്കൾ വിരിയാൻ. അതുവരെ നീണ്ട തപസ്സിലാണ് കുറിഞ്ഞി ചെടികൾ. കാരണം ഒരു 12 വർഷം കഴിഞ്ഞ് ഇത് പോയി കഴിഞ്ഞാൽ പിന്നെ അടുത്ത 12 വർഷം വരെ കാത്തിരിക്കണം. എന്നാൽ മാത്രമേ അവർക്ക് മുളച്ച് വീണ്ടും പുഷ്പം ഉണ്ടാവാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. ഇനി ഇതിലെ നാലാമത്തെ ചോദ്യം, ഈ മനോഹാരിത നമുക്ക് വേണ്ടിയല്ല, പിന്നെ ആർക്കൊക്കെ വേണ്ടിയാണ്? ആർക്ക് വേണ്ടിയാണെന്നാ പറയുന്നത്? എല്ലാം നശിപ്പിക്കുന്നവർക്ക് വേണ്ടിയല്ല, പ്രകൃതിയെ പൂജിക്കുന്നവർക്ക് വേണ്ടിയാണ് ഈ മനോഹാരിത എന്നാണ് സുഗതകുമാരി കുറിക്കുന്നത്. തേനീച്ചകൾക്കു വേണ്ടി, ശലഭങ്ങൾക്കും വണ്ടുകൾക്കും തുമ്പികൾക്കും കണ്ണുകൊണ്ട് കാണാനാവാത്ത കോടിക്കണക്കിന് പ്രാണികൾക്കും വേണ്ടി, ഭൂമി എന്ന അമ്മയ്ക്കു വേണ്ടിയുമൊക്കെ എന്നാണ് ഈ ലാവണ്യ ദൃശ്യോത്സവം എന്നാണ് എഴുത്തുകാരി പറയുന്നത്. ഇനി അടുത്ത സെക്ഷൻ നോക്കാം, ചർച്ച ചെയ്യാം എഴുതാം എന്നുള്ളതാണ്. ആ മനോഹര ദൃശ്യം കാണാൻ നിങ്ങൾ ഒരിക്കൽ പോകണം. എന്തെല്ലാം കാഴ്ചകളാണ് നിങ്ങൾ അവിടെ കാണാൻ ആഗ്രഹിക്കുന്നത് എന്നാണ് ചോദിച്ചിട്ടുള്ളത്. അവിടെ ഒരുപാട് കാഴ്ചകളെ കുറിച്ച് ഈ ഒരു പാഠഭാഗത്തിൽ പറയുന്നുണ്ട് അല്ലെ. എന്തൊക്കെയായിരുന്നു? മൂന്നാറിലെ മഞ്ഞു മൂടിയ മലഞ്ചെരിവുകൾ കാണാനും ആ തണുപ്പ് അനുഭവിക്കാനും ഒരിക്കലെങ്കിലും പോകണമെന്നാണ് എഴുത്തുകാരി പറയുന്നത്. കുറിഞ്ഞിപ്പൂക്കൾ നീലക്കടൽ പോലെ വിരിഞ്ഞു നിൽക്കുന്നതും കാറ്റ് വീശുമ്പോൾ നീലക്കുറിഞ്ഞി പൂക്കൾ തിരയടിച്ച് ഇളകുന്നത് പോലെ ഒന്നിച്ച് നൃത്തം വെക്കുന്നതും എനിക്ക് കാണണം. സുന്ദരമായ ഭൂപ്രകൃതിയുള്ള മൂന്നാറിന്റെ പ്രകൃതി ഭംഗി സമാനതകളില്ലാത്തതാണ്. വരയാടുകളും തേയിലത്തോട്ടങ്ങളാൽ പരവതാനി വിരിച്ച കുന്നുകൾ മുതൽ വെള്ളച്ചാട്ടങ്ങളും മൂടൽ മഞ്ഞുള്ള താഴ്വരകളും വരെ മൂന്നാറിലുണ്ട്. ഇവയൊക്കെ കാണുന്നത് എത്ര അവിസ്മരണീയമായിരിക്കും. ഓക്കെ, ഇതൊക്കെയാണ് പ്രധാനമായിട്ടും മൂന്നാറുള്ള കാഴ്ചകൾ എന്ന് പറയുന്നത്. ഇനി ഇതിലെ അടുത്ത ചോദ്യം, പുഷ്പോത്സവം കഴിഞ്ഞാൽ പൂക്കളെല്ലാം മറഞ്ഞു പോകുന്നു, പിന്നീട് എന്തൊക്കെയാണ് സംഭവിക്കുന്നത്? എന്താണ് സംഭവിക്കുക? നമ്മൾ പറഞ്ഞു ഒരു 12 വർഷം കൂടുമ്പോൾ മാത്രമാണ് ഈ ഒരു പുഷ്പോത്സവം ഉണ്ടാവുന്നത് അല്ലെ. അപ്പോൾ പുഷ്പോത്സവം കഴിഞ്ഞാൽ പൂക്കളെല്ലാം മറഞ്ഞു പോകുന്നുവെന്നാണ് സുഗതകുമാരി പറയുന്നത്. തുമ്പികളും ശലഭങ്ങളും വണ്ടുകളുമെല്ലാം പറന്നകലുന്നു. ചെടികളെല്ലാം അലങ്കാരങ്ങൾ ഊരിവെച്ച് ഉണങ്ങി നിൽക്കുന്നു. മലഞ്ചെരിവുകൾ ശൂന്യമായിത്തീരുന്നു. എല്ലാം നിശ്ചലവും നിശബ്ദവുമാവുന്നു. പക്ഷേ ഒന്നും അവസാനിച്ചിട്ടില്ല. ആ പൂക്കളെല്ലാം മണ്ണിൽ വിത്തെറിഞ്ഞു കഴിഞ്ഞു. മണ്ണിനടിയിൽ ഇനിയൊരു പുഷ്പോത്സവത്തിനായി അവ കാത്തുകിടക്കുകയാണ്. ഓക്കെ, ഇനി ഇതിലെ അടുത്ത ചോദ്യം, പ്രകൃതി ഒരുക്കുന്ന ഈ മനോഹാരിത ആസ്വദിക്കാൻ നാം എന്തെല്ലാമാണ് ചെയ്യേണ്ടത്? എന്തൊക്കെ ചെയ്യണം? പ്രകൃതിയുടെ മനോഹാരിതകൾ ആസ്വദിക്കണമെങ്കിൽ നാം പ്രകൃതിയെ സംരക്ഷിക്കണം. നീലക്കുറിഞ്ഞിയെയും അതിൻ്റെ ആവാസയെയും സമ്പൂർണ്ണ വംശനാശത്തിൽ നിന്ന് സംരക്ഷിക്കാനുള്ള നടപടികൾ കൈക്കൊള്ളുകയും ബോധവൽക്കരണം നടത്തുകയും വേണം. ജീവന്റെ നിലനിൽപ്പിന് സസ്യജന്തുജാലങ്ങളും കാടുകളും മേടുകളും പുഴകളുമെല്ലാം അനിവാര്യമാണെന്നും മനുഷ്യപ്രകൃതിയുടെ ഭാഗമാണെന്നുമുള്ള തിരിച്ചറിവുണ്ടാകണം. എങ്കിൽ മാത്രമേ പ്രകൃതി ഒരുക്കുന്ന ഈ മനോഹാരിത നമുക്കും ഇനി വരുന്ന തലമുറകൾക്കും ആസ്വദിക്കാൻ കഴിയൂ. ഓക്കെ, ഇതൊക്കെയാണ് പ്രധാനമായിട്ടും നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ എന്ന് പറയുന്നത്. ഇനി അടുത്ത സെക്ഷൻ നോക്കാം നമുക്ക്. ചേർത്ത് വെക്കുമ്പോൾ എന്നുള്ള ഭാഗമാണ് അടുത്തതായിട്ട് നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നത്. അവയുടെ നീലക്കറുപ്പ് മെയ്യാകെ മഞ്ഞപ്പൂമ്പൊടി പൂശിയിരിക്കുന്നു. മെയ്യാകെ, കറുപ്പ് മെയ്യാകെ, നീലക്കറുപ്പ് മെയ്യാകെ. വണ്ടിന്റെ ശരീരത്തെ വിശേഷിപ്പിക്കുന്ന പദങ്ങളാണല്ലോ കറുപ്പും നീലക്കറുപ്പും. ഭാഷാപ്രയോഗത്തിൽ ഇത്തരം വിശേഷണ പദങ്ങൾ നൽകുന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണെന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഇപ്പോൾ നമുക്കറിയാം, വണ്ടുകൾ എന്ന് പറയുന്നത് പല നിറത്തിലുണ്ട്. കറുപ്പ് വണ്ടിന്റെ ഒരു നിറമാണ്. കറുത്ത മെയ്യ് ശരീരമാണ്. നീലക്കറുപ്പ് മെയ്യ് എന്ന് വിശേഷിപ്പിക്കുമ്പോൾ വണ്ടിന്റെ കറുപ്പിൽ നീല കലർന്നിരിക്കുന്നുവെന്ന് മനസ്സിലാകുന്നു. മെയ്യ് എന്ന പദം കറുപ്പ്, നീലക്കറുപ്പ് എന്നീ വിശേഷങ്ങൾ ചേർത്ത് പറയുമ്പോൾ ആ വസ്തുവിന്റെ പ്രത്യേകതകൾ നമുക്ക് വ്യക്തമാകും. പൂമ്പൊടിയെ മഞ്ഞ എന്ന പദം കൊണ്ട് വിശേഷിപ്പിച്ചിരിക്കുന്നു. ഇനി വിശേഷണം എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും ഒരു പദത്തെ പ്രത്യേകം വിശേഷിപ്പിക്കുന്നതിനെ വിശേഷണം അഥവാ ഭേദകം എന്ന് പറയുന്നു. എന്തിനെയാണോ വിശേഷിപ്പിക്കുന്നത് അതിനെ വിശേഷയ്യം എന്നും പറയുന്നു. ഓക്കെ, ഇവിടെ കറുപ്പ് മെയ്യ് എന്നൊക്കെ പറയുന്നത് അത്തരത്തിൽ ഉള്ളതാണ്. അടുത്തത് പുഷ്പോത്സവം സംഘടിപ്പിക്കാം. തലസ്ഥാന നഗരിയിൽ വസന്തോത്സവം. തിരുവനന്തപുരം ക്രിസ്തുമസ് പുതുവത്സരാഘോഷങ്ങളുടെ ഭാഗമായി തലസ്ഥാന നഗരിയിൽ വസന്തോത്സവം ഒരുക്കും. കേരള റോസ് സൊസൈറ്റിയും ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൗൺസിലും ചേർന്ന് നഗരവസന്തം എന്ന പേരിൽ ഡിസംബർ 21 മുതലാണ് നഗരവീഥികളിൽ കനകക്കുന്ന് പരിസരത്തുമടക്കം വസന്തോത്സവം സംഘടിപ്പിക്കുന്നത്. വെള്ളയമ്പലം, കവടിയാർ, ശാസ്തമംഗലം, വഴുതക്കാട്, സ്പെൻസർ ജംഗ്ഷൻ എന്നിവിടങ്ങളിലെ റോഡുകളുടെ ഇരുവശങ്ങളും പൂച്ചെടികളും അലങ്കാരച്ചെടികളും കൊണ്ട് വർണ്ണാഭമാക്കും. കോർപ്പറേഷൻ ഓഫീസിന് മുന്നിൽ നിന്ന് ദേവസ്വം ബോർഡ് ജംഗ്ഷൻ വരെയും PMG വരെയുമുള്ള പാതയോരത്തും പൂക്കൾ നിറയും. വർണ്ണശബളമായ സുഗന്ധം നിറയുന്ന ചെടികൾക്ക് പുറമെ അലങ്കാര ദീപങ്ങളും ഇൻസ്റ്റലേഷനുകളും ചിത്രങ്ങളും വസന്തോത്സവത്തിന് മാറ്റുകൂട്ടും. പുലർച്ചെ 1 മണിവരെ വസന്തോത്സവം നീളും. കനകക്കുന്നിലും സൂര്യകാന്തി, നിശാഗന്ധി എന്നീ ഓഡിറ്റോറിയങ്ങളിലും പുഷ്പാലങ്കൃതമായ ഇൻസ്റ്റലേഷൻ ഉണ്ടാവും. ഇത് ഒരു പത്രവാർത്തയാണ്. ഈ വാർത്തയെക്കുറിച്ച് ചർച്ച ചെയ്യുക. ഇത്തരം ഉത്സവങ്ങളുടെ പ്രാധാന്യത്തെക്കുറിച്ച് അഭിപ്രായം എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, അപ്പൊ എന്തൊക്കെ കാര്യങ്ങൾ നമുക്കറിയാം? ക്രിസ്മസ് പുതുവത്സരാഘോഷങ്ങളുടെ ഭാഗമായി തലസ്ഥാന നഗരത്തിൽ പുഷ്പോത്സവം ഒരുക്കും. നഗരവസന്തം പതിവ് പുഷ്പമേള കാഴ്ചകളിൽ നിന്നും വ്യത്യസ്തമായാണ് സംഘടിപ്പിക്കുന്നത്. രാത്രിയിലെ ആഘോഷങ്ങൾ നഗരവസന്തം കാഴ്ചയുടെയും സംഗീതത്തിന്റെയും രുചിയുടെയും എല്ലാം വസന്തമാക്കി മാറ്റും. സൗന്ദര്യം നിറയുന്ന പൂച്ചെടികളുടെയും അലങ്കാര ചെടികളുടെയും ബോൺസായി വൃക്ഷങ്ങളുടെയും പ്രദർശനം പ്രദർശനം കണ്ടുകൊണ്ട് പുതുവർഷം പിറക്കുന്നതുവരെ ജനസാഗരം നഗരവസന്തവേദിയിൽ തുടരും. പ്രകൃതിയെയും മണ്ണിനെയും മരങ്ങളെയും ചെടികളെയും കുറിച്ച് അറിയാനും അവയെ സംരക്ഷിക്കാനും പരിപാലിക്കാനുമുള്ള താല്പര്യം ജനങ്ങളിൽ വളർത്താനും ഇത്തരം പുഷ്പോത്സവങ്ങൾ സഹായിക്കും. ഭൂമിയുടെ പച്ചപ്പ് നിലനിർത്താനും പൂക്കളെയും ചെടികളെയും സ്നേഹിക്കാനും അതിലൂടെ മാത്രമേ ഭൂമിയെ സുന്ദരവും വാസയോഗ്യവുമായി നിലനിർത്താനുമാവൂ എന്നുള്ള തിരിച്ചറിവ് ജനങ്ങളിൽ സൃഷ്ടിക്കാനും ഇത്തരം പുഷ്പോത്സവങ്ങൾ സഹായിക്കും. ഓക്കെ, അപ്പൊ എന്താണ് ഇതിന്റെ ഗുണം എന്ന രീതിയിലാണ് നമ്മൾ എഴുതേണ്ടത്. ഇനി അടുത്തത്, നിങ്ങളുടെ സ്കൂളിലെ പരിസ്ഥിതി ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ ഒരു പുഷ്പോത്സവം സംഘടിപ്പിക്കുക. അപ്പോൾ പുഷ്പോത്സവത്തിന് നമ്മൾ എന്തൊക്കെ ചെയ്യണം? അതിന്റെ ആസൂത്രണം, പോസ്റ്റർ, നോട്ടീസ് തയ്യാറാക്കൽ, അതുപോലെ സ്കൂളിലെ പൂന്തോട്ടം സജ്ജമാക്കൽ, പൂക്കളുള്ള ചെടികൾ എത്തിക്കൽ, ചിട്ടയായ ക്രമീകരണം, പ്രദേശത്തെ ക്ലബ്ബുകൾക്ക് അല്ലെങ്കിൽ കൂട്ടായ്മകൾക്ക് പങ്കാളിത്തം നൽകൽ, ഇതൊക്കെ ചെയ്യണം. ഇനി നിങ്ങൾ സംഘടിപ്പിച്ച പുഷ്പോത്സവത്തെക്കുറിച്ച് ഒരു പത്രവാർത്ത തയ്യാറാക്കാൻ വേണ്ടി പറയുന്നുണ്ട്. അപ്പോൾ പത്രവാർത്ത തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് പറഞ്ഞു തരാം. നിങ്ങളുടെ സ്കൂളിലെയാണ് നിങ്ങൾ എഴുതേണ്ടത്. അപ്പോൾ സ്ഥലങ്ങളിലും മറ്റും മാറ്റങ്ങൾ വരുത്താൻ വേണ്ടി ശ്രമിക്കാം. ആദ്യമായിട്ട് നമുക്കൊരു ഹെഡിങ് കൊടുക്കാം, കുരുന്നുകൾക്ക് ആനന്ദമായി പുഷ്പോത്സവം. ഓക്കെ, ഇനി സ്ഥലം മയ്യനാട്. മയ്യനാട് LP സ്കൂളിൽ ഇന്നലെ നടന്ന പുഷ്പോത്സവം കുരുന്നുകൾക്ക് ആനന്ദമായി. മയ്യനാട് LP സ്കൂളിൽ മലയാള ക്ലബിന്റെ ഭാഗമായി ഇന്നലെ സ്കൂളിൽ പുഷ്പോത്സവം നടത്തുകയുണ്ടായി. കുട്ടികൾ തങ്ങളുടെ വീട്ടിൽ നട്ടുവളർത്തിയിരുന്ന അലങ്കാര ചെടികൾ കൊണ്ട് സ്കൂൾ വളരെയധികം ഭംഗിയാക്കി. സ്കൂൾ ഉദ്യാനം മുഴുവനും വർണ്ണാഭമായ കളർ പേപ്പറുകളാൽ അലങ്കൃതമായിരുന്നു. ചെടികൾ സംരക്ഷിക്കുന്നത് എങ്ങനെയാണെന്നും അവ നട്ടു ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്നും ഒക്കെ കുട്ടികൾ വിവരിച്ചു കൊടുത്തു. ഉച്ചക്ക് സ്കൂൾ PTA ക്രമീകരിച്ചിരുന്ന അതിഗംഭീരമായ സദ്യയോടുകൂടെ പുഷ്പോത്സവം അവസാനിച്ചു. അപ്പൊ ഇത് ചെറിയൊരു പുഷ്പോത്സവത്തെക്കുറിച്ചുള്ള പത്രവാർത്തയാണ്. ഇനി നമുക്ക് അടുത്ത പാഠഭാഗമാണ് നോക്കാനുള്ളത്, ഒരു ദിനാന്ത സഞ്ചാരം എന്നുള്ളത്. നമുക്ക് അടുത്ത വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാം. എല്ലാവർക്കും thank.